ഇപ്പോൾ നമുക്കൊപ്പം മന്ത്രി റോഷി അഗസ്റ്റിൻ കൂടി ചേരുന്നുണ്ട്. മിനിസ്റ്റർ നമസ്കാരം. താങ്കൾ അങ്ങോട്ടേക്ക് പോവുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്, എത്തിയിട്ടുണ്ടോ അവിടെ?
ഇല്ല, ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നു. ഞാനും അങ്ങ് പുറപ്പെട്ടു. ഞാൻ ഈ സംഭവം അറിഞ്ഞ് ഉടനെ ഞാനൊരു പിന്നെ വന്ന് കയറി വന്ന് കുളിക്കുന്ന സമയത്തായിരുന്നു എനിക്ക് നിങ്ങൾ ഒന്ന് രണ്ട് ഫോൺ ഞാൻ കണ്ട് സംശയം കൊണ്ട് പെട്ടെന്ന് തിരിച്ചു വിളിക്കുകയായിരുന്നു. ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കി ഉടനടി ഞാനിവിടുന്ന് പുറപ്പെടുകയാണ് ഉണ്ടായത്. ഞാൻ അവിടെ രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ തുടരുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ NDRFന്റെ ടീമിനെ അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്. NDRF team അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ADM അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ ഫയർഫോഴ്സും പോലീസും മറ്റ് രക്ഷാപ്രവർത്തനങ്ങളും എല്ലാം അവിടെ തന്നെ തുടരുന്നുണ്ട്. അപ്പൊ ആ നിലയിൽ അത് മുന്നേറുന്നൊരു സ്ഥിതിയുണ്ട്. NDRFന്റെ ടീമും അവിടെ ഇപ്പോൾ ഓൾറെഡി എത്താനുള്ള സമയമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും മിനിസ്റ്റർ, ഇതിലിപ്പോൾ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഒരുപാട് പേരെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അപ്പോൾ നമുക്ക് ഈ രണ്ടുപേരെ എത്രയും പെട്ടെന്ന് പുറത്തെത്തിക്കുക എന്നുള്ളതാണ് ഇനി മുന്നിലുള്ള ഒരു കാര്യം. അതിൽ രക്ഷാപ്രവർത്തകർ അവരോടുമായി സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്, അവർ സുരക്ഷിതരാണ്, അതായത് മറ്റു പരിക്കുകളൊന്നും ഇല്ല എന്നുള്ളത് കൂടിയുണ്ടല്ലേ?
അത് വളരെ ആശാവഹമായ ഒരു കാര്യമാണ്. നമുക്ക് ആ ദൈവത്തോട് പ്രത്യേകമായി നന്ദി പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരം കാര്യങ്ങളിൽ മാറ്റി പാർപ്പിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ജാഗ്രതാ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും ഒരിക്കലും നമുക്ക് ലംഘിക്കാൻ പാടില്ല. ഇനി നമുക്ക് മുമ്പിലുള്ളത് അപകടത്തിൽപ്പെട്ടവരെ പെട്ടെന്ന് റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും സാധ്യമായ എല്ലാ കാര്യങ്ങളും തുടരും. അതുകൊണ്ടാണ് ഞാൻ ഇമ്മീഡിയറ്റ് സംഭവ സ്ഥലത്തേക്ക് തന്നെ പോകണമെന്ന് ആഗ്രഹിച്ചത്. അവിടെ ചെന്ന് അത്തരം കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കും. അതിനാവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും കൊടുത്തു കഴിഞ്ഞു. പോലീസും ഫയർഫോഴ്സും NDRF ടീമും ADM ഉൾപ്പെടെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം എത്തും. അവിടെ ഇപ്പം നടക്കുന്ന പ്രവർത്തനങ്ങൾ തന്നെ നല്ല നിലയിൽ തുടരുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മിനിസ്റ്റർ, ഇതിപ്പോ നേരത്തെ മണ്ണിടിച്ചിലുണ്ടായിരുന്ന പ്രദേശമാണ്, അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്ന പ്രദേശമാണ്. അവിടെയാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. നമുക്ക് എത്രയും പെട്ടെന്ന് അവരെ പുറത്തെത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നമുക്ക് സംസാരിക്കേണ്ടതും അത് തന്നെയാണ്. അവരെ പുറത്തെത്തിക്കാനുള്ള കാര്യങ്ങളും എന്നത് തന്നെയാണ്. ഇതിൽ ഇപ്പോൾ അവിടെ അവരോട് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആളുകൾ അകത്തേക്ക് കയറി. എന്താണ് രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ?
രക്ഷാപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നേറുന്ന പ്രവർത്തനങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. അവരെ നമ്മൾ രക്ഷപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ അവരെ സുരക്ഷിതരാണെന്ന് ബോധ്യപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുമായി സംസാരിച്ചു എന്നൊക്കെയുള്ളത് നമുക്ക് ഏറ്റവും ആശാവഹമായ കാര്യങ്ങളാണല്ലോ.
ഓക്കെ,
എങ്കിലും മഴ തുടർന്ന് മഴയില്ലാതിരിക്കുന്നു എന്നുള്ളത് തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് കുറെ സാധ്യമായ കാര്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാര്യങ്ങളിൽ കുറെ പെട്ടെന്ന് ഇത്തരം കാര്യങ്ങൾ നടത്താൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശരി, ഓക്കെ, thank you minister. ഈ ഘട്ടത്തിൽ പ്രതികരിച്ചിരുന്ന അദ്ദേഹം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ പ്രദേശത്തേക്ക് പോവുകയാണെന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. എത്രയും പെട്ടെന്ന് അവരെ രണ്ടുപേരെയും പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യത്തിനാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം വളരെ ഊർജിതമായി തന്നെ അവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടുപേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഭാര്യയും ഭർത്താവുമാണ്. ബിജുവും സന്ധ്യയുമാണ് ആ വീടിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നത്.